2025-ലെ പത്മ പുരസ്കാരങ്ങളെക്കുറിച്ചുള്ള വിവരണം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാജ്യത്തെ ഏറ്റവും ഉയർന്ന സിവിലിയൻ അവാർഡുകളിലൊന്നായ പത്മ അവാർഡുകൾ പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലാണ് നൽകുന്നത്. കല, സാമൂഹിക പ്രവർത്തനം, പൊതുകാര്യങ്ങൾ, ശാസ്ത്രം, എഞ്ചിനീയറിംഗ്, വ്യാപാരം, വ്യവസായം, വൈദ്യശാസ്ത്രം, സാഹിത്യം, വിദ്യാഭ്യാസം, കായികം, സിവിൽ സർവീസ് തുടങ്ങിയ വിവിധ മേഖലകളിലോ പ്രവർത്തന മേഖലകളിലോ ആണ് അവാർഡുകൾ നൽകുന്നത്. അസാധാരണവും വിശിഷ്ടവുമായ സേവനത്തിന് നൽകുന്നതാണ് പത്മവിഭൂഷൺ. ഉന്നതമായ സേവനത്തിന് പത്മഭൂഷൺ, ഏത് മേഖലയിലെയും വിശിഷ്ട സേവനത്തിന് പത്മശ്രീ എന്നിവ നൽകുന്നു. 1954 മുതൽ എല്ലാ വർഷവും റിപ്പബ്ലിക് ദിനത്തോട് അനുബന്ധിച്ചാണ് പത്മ അവാർഡുകൾ പ്രഖ്യാപിക്കുന്നത്. സാധാരണയായി എല്ലാ വർഷവും മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന ആചാരപരമായ ചടങ്ങുകളിൽ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് ഈ അവാർഡുകൾ നൽകുന്നത്. 2025-ൽ 139 പത്മ അവാർഡുകൾ നൽകാൻ രാഷ്ട്രപതി അംഗീകാരം നൽകി. 7 പത്മവിഭൂഷൺ, 19 പത്മഭൂഷൺ, 113 പത്മശ്രീ അവാർഡുകൾ എന്നിവ ഉൾപ്പെടുന്നു. അവാർഡ് ജേതാക്കളിൽ 23 പേർ സ്ത്രീകളാണ്. മരണാനന്തര അവാർഡ് ജേതാക്കളായ 13 പേരും പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. പത്മവിഭൂഷൺ ലഭിച്ചവരാരൊക്കെയാണെന്ന് നോക്കാം. 7 പേർക്കാണ് 2025-ലെ പത്മവിഭൂഷൺ ലഭിച്ചത്. ഒന്നാമതായി ദുവ്വൂർ നാഗേശ്വർ റെഡ്ഡിയാണ്, മെഡിസിൻ, തെലങ്കാനയിൽ. ഇദ്ദേഹം ഒരു ഇന്ത്യൻ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റാണ്. ആന്ധ്രാപ്രദേശിലെ കുർണൂലിനടുത്തുള്ള ആളൂരിൽ നിന്നുള്ളയാളാണ് അദ്ദേഹം. ലോകത്തിലെ ഏറ്റവും വലിയ ഗ്യാസ്ട്രോ എൻട്രോളജി ആശുപത്രിയായ ഹൈദരാബാദിലെ ഏഷ്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഗ്യാസ്ട്രോ എൻട്രോളജിയുടെ ചെയർമാനും സ്ഥാപകനുമാണ് അദ്ദേഹം. വൈദ്യശാസ്ത്ര മേഖലയിലെ സംഭാവനകൾക്ക് 2002-ൽ പത്മശ്രീ അവാർഡും 2016-ൽ പത്മഭൂഷൺ അവാർഡും 2025 പത്മവിഭൂഷണും ഇദ്ദേഹത്തിന് ലഭിച്ചു. അടുത്തത് ജസ്റ്റിസ് റിട്ടയർഡ് ജഗദീഷ് സിംഗ് ഖേഹാറാണ്, പബ്ലിക് അഫയേഴ്സ്, ചണ്ഡീഗഡുകാരൻ. 2017 ജനുവരി 4 മുതൽ 2017 ഓഗസ്റ്റ് 27 വരെ ഇന്ത്യയുടെ 44-ാമത് ചീഫ് ജസ്റ്റിസായി സേവനമനുഷ്ഠിച്ച ഇന്ത്യൻ നിയമജ്ഞനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സിഖ് ചീഫ് ജസ്റ്റിസായിരുന്നു അദ്ദേഹം. ഒരു ഹ്രസ്വകാലത്തേക്ക് സേവനമനുഷ്ഠിച്ചെങ്കിലും ട്രിപ്പിൾ തലാഖ്, സ്വകാര്യതാ അവകാശവിധി തുടങ്ങിയ നിരവധി സുപ്രധാന വിധിന്യായങ്ങൾ അദ്ദേഹം നൽകി.
അടുത്തത് ശ്രീമതി കുമുദിനി രജനീകാന്ത് ലഖിയയാണ്. ഗുജറാത്താണ്. കലാവിഭാഗത്തിലാണ് പത്മവിഭൂഷൺ ലഭിച്ചത്. കുമുദിനി ലഖിയ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ താമസിക്കുന്ന ഒരു ഇന്ത്യൻ കഥക നർത്തകിയും നൃത്ത സംവിധായികയുമാണ്. 1967-ൽ അവർ Kadamba School of Dance and Music സ്ഥാപിച്ചു. ഇത് ഇന്ത്യൻ നൃത്തത്തിന്റെയും സംഗീതത്തിന്റെയും ഒരു സ്ഥാപനമാണ്. അടുത്തത് ശ്രീ ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യം, ആർട്ട്, കർണാടക. സുബ്രഹ്മണ്യം ലക്ഷ്മി നാരായണ ഒരു ഇന്ത്യൻ വയലിനിസ്റ്റ്, സംഗീത സംവിധായകൻ ആണ്. ശാസ്ത്രീയ കർണാടക സംഗീത പാരമ്പര്യത്തിലും പാശ്ചാത്യ ശാസ്ത്രീയ സംഗീതത്തിലും പരിശീലനം നേടിയിട്ടുണ്ട്. അടുത്തത് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ എം.ഡി. വാസുദേവൻ നായരാണ്. മരണാനന്തരമായിട്ടാണ് അദ്ദേഹത്തിന് പത്മവിഭൂഷൺ കിട്ടിയത്. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ ഒരു ഇന്ത്യൻ എഴുത്തുകാരനും തിരക്കഥാകൃത്തും ചലച്ചിത്ര സംവിധായകനുമായിരുന്നു. ആധുനിക മലയാള സാഹിത്യത്തിലെ ഒരു സമർത്ഥനും ബഹുമുഖ പ്രതിഭയുമായിരുന്നു അദ്ദേഹം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യൻ സാഹിത്യത്തിലെ മാസ്റ്റർ പീസുകളിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഭീമസേനന്റെ വീക്ഷണകോണിൽ നിന്ന് മഹാഭാരതത്തിന്റെ കഥ പുനരാവിഷ്കരിക്കുന്ന രണ്ടാമൂഴം അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് കൃതികളിൽ ഒന്നായി പരക്കെ അംഗീകരിക്കപ്പെടുന്നുണ്ട്. അടുത്തത് ഒസാമു സുസുക്കിയാണ്. അദ്ദേഹത്തിന് മരണാനന്തരമായിട്ടാണ് പത്മവിഭൂഷൺ കിട്ടിയത്. ഒസാമു സുസുക്കി ഒരു ജാപ്പനീസ് വ്യവസായിയും സുസുക്കി മോട്ടോർ കോർപ്പറേഷന്റെ ചെയർമാനുമായിരുന്നു. അദ്ദേഹം ഡിസംബർ 25-നാണ് അന്തരിച്ചത്. അടുത്തത് ശാരദ സിൻഹ, മരണാനന്തര ബഹുമതിയാണ്. കലയിൽ നിന്നുള്ളതാണ്, ബീഹാർ. ഇവർ ഒരു ഇന്ത്യൻ നാടോടി ക്ലാസിക്കൽ ഗായികയായിരുന്നു. ബീഹാറിൽ നിന്നുള്ള ഇവർ പ്രധാനമായും മൈഥിലി, ഭോജ്പുരി ഭാഷകളിലാണ് പാടിയത്. ബീഹാറിലെ കുയിലായ ബീഹാർ കോകില എന്നാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. 2018-ലെ ഇന്ത്യയിലെ മൂന്നാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷൺ ഇവർക്ക് ലഭിച്ചിരുന്നു. അടുത്തത് പത്മഭൂഷണാണ്. 19 പേർക്കാണ് പത്മഭൂഷൺ ലഭിച്ചത്. ആദ്യത്തെ ശ്രീ എ സൂര്യപ്രകാശ്. അദ്ദേഹം പത്രപ്രവർത്തനം, കർണാടക, സാഹിത്യവും വിദ്യാഭ്യാസവും എന്നിവയിലാണ് പത്മഭൂഷൺ ലഭിച്ചത്. ഇദ്ദേഹം ഒരു ഇന്ത്യൻ പത്രപ്രവർത്തകനാണ്. കൂടാതെ പ്രസാർ ഭാരതിയുടെ ചെയർപേഴ്സൺ കൂടിയായിരുന്നു ഈ സൂര്യപ്രകാശ്. അടുത്തത് ശ്രീ അനന്തനാഗാണ്. ഇദ്ദേഹം ഒരു കന്നഡ സിനിമാ നടനാണ്. അടുത്തത് ബിബേക് ദെബ്രോയിയാണ്. ഇദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മഭൂഷൺ ലഭിച്ചിരിക്കുന്നത്. ഇദ്ദേഹം ഒരു ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയുടെ ചെയർമാനുമായിരുന്നു. 2015-ൽ ഇദ്ദേഹത്തിന് പത്മശ്രീ അവാർഡ് ലഭിക്കുകയുണ്ടായി. അതായത് ഇന്ത്യയിലെ നാലാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതി.
അടുത്തത് ശ്രീ ജതിൻ ഗോസ്വാമി, കലയിൽ നിന്നുള്ളതാണ്, ആസാമിൽ. അടുത്തത് ശ്രീ ജോസ് ചാക്കോ പെരിയപുരമാണ്. അദ്ദേഹം ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധനും മെഡിക്കൽ എഴുത്തുകാരനുമാണ്. ജോസ് ചാക്കോ പെരിയപുറം കേരളത്തിലെ ആദ്യ ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകി. 2011-ൽ ഭാരത സർക്കാർ അദ്ദേഹത്തിന് പത്മശ്രീ നൽകി ആദരിച്ചു. അടുത്തത് കൈലാഷ്നാഥ് ദീക്ഷിതാണ്. KN Dikshit എന്നറിയപ്പെടുന്ന ഇദ്ദേഹം ഒരു ഇന്ത്യൻ പുരാവസ്തു ഗവേഷകനാണ്. അടുത്തത് മനോഹർ ജോഷി, മരണാനന്തര ബഹുമതിയായിട്ടാണ് ലഭിച്ചത്. മുൻ ലോക്സഭാ സ്പീക്കറും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുമായിരുന്നു ഇദ്ദേഹം. നെല്ലി കുപ്പുസ്വാമി ചെട്ടി, വ്യാപാര വ്യവസായത്തിലും തമിഴ്നാട് എന്നുള്ളതാണ്. അടുത്തത് നന്ദമുരി ബാലകൃഷ്ണയാണ്. ഇദ്ദേഹം ബാലയ്യ അല്ലെങ്കിൽ NBK എന്നും അറിയപ്പെട്ടിരുന്നു. തെലുങ്ക് സിനിമയിലെ പ്രവർത്തനങ്ങൾക്ക് പേരുകേട്ട ഒരു ഇന്ത്യൻ നടനും ചലച്ചിത്ര നിർമ്മാതാവും ഒരു രാഷ്ട്രീയക്കാരനുമാണ് നന്ദമുരി ബാലകൃഷ്ണ. അടുത്തത് മലയാളിയായ PR ശ്രീജേഷാണ്. പാറാട്ടു രവീന്ദ്രൻ ശ്രീജേഷ് ഒരു ഇന്ത്യൻ ഫീൽഡ് ഹോക്കി പരിശീലകനും മുൻ കളിക്കാരനുമാണ്. അദ്ദേഹം ദേശീയ ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു. ഗോൾ കീപ്പറായും കളിച്ചു. 2024 മുതൽ അദ്ദേഹം ഇന്ത്യയുടെ പുരുഷ ദേശീയ അണ്ടർ 21 ടീമിന്റെ മുഖ്യ പരിശീലകനുമാണ്. അടുത്തത് പങ്കജ് പട്ടേൽ, വ്യാപാര വ്യവസായം. ഇദ്ദേഹം ഒരു ഇന്ത്യൻ കോടീശ്വരനും ബിസിനസ്സുകാരനും ഇന്ത്യയിലെ അഞ്ചാമത്തെ വലിയ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ സൈഡസ് ലൈഫ് സയൻസിന്റെ ചെയർമാനുമാണ്. അടുത്തത് പങ്കജ് ഉദാസ്, മരണാനന്തര ബഹുമതിയായിട്ടാണ് ലഭിച്ചിരിക്കുന്നത്. ഇദ്ദേഹം ഹിന്ദി സിനിമയിലെയും ഇന്ത്യൻ പോപ്പിലെയും കൃതികൾക്ക് പേരുകേട്ട ഒരു ഇന്ത്യൻ ഗസലും പിന്നണി ഗായകനുമായിരുന്നു. അടുത്തത് രാം ബഹദൂർ റായ്. ഇദ്ദേഹം ഒരു മുതിർന്ന ഹിന്ദി പത്രപ്രവർത്തകനാണ്. അദ്ദേഹം ഹിന്ദി ദിനപത്രമായ ജനസത്തയുടെ മുൻ ന്യൂസ് എഡിറ്ററാണ്. 2015-ൽ ഇന്ത്യയിലെ നാലാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ അവാർഡ് ലഭിച്ചു. അടുത്തത് സ്വാതി ഋതംബര, സോഷ്യൽ വർക്ക്, ഉത്തർപ്രദേശ്. അടുത്തത് S Ajith Kumar, Tamil Nadu cinema നടനാണ്. അടുത്തത് ശേഖർ കപൂർ. ഇദ്ദേഹം ഒരു ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവാണ്. 2025-ൽ പത്മഭൂഷൺ ലഭിച്ചു. അടുത്ത നമ്മുടെ പ്രിയപ്പെട്ട ശോഭനയാണ്. ശോഭന ചന്ദ്രകുമാർ പിള്ള എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ഒരു ഇന്ത്യൻ നടിയും ഭരതനാട്യ നർത്തകിയുമാണ്. പ്രധാനമായും മലയാളം, തെലുങ്ക്, തമിഴ് സിനിമകളിലാണ് അഭിനയിച്ചിരുന്നത്. 2006-ലെ പത്മശ്രീ അവാർഡും 2011-ലെ കലൈമാമണി അവാർഡും ശോഭനയ്ക്ക് ലഭിച്ചു.
അടുത്ത 18-ാമത് മരണാനന്തര ബഹുമതിയായിട്ട് ലഭിച്ചത് സുശീൽ കുമാർ മോദിക്കാണ്. 19-ാമത് അവാർഡ് ലഭിച്ചത് ശ്രീ വിനോദ് ധാമാണ്, സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ നിന്നാണ്. 113 പേർക്കാണ് പത്മശ്രീ അവാർഡ് ലഭിച്ചത്. പ്രധാനപ്പെട്ട ആൾക്കാരെ നോക്കാം. ആദ്യത്തേത് IM Vijayan, Indian football താരമാണ്. അയനി വളപ്പിൽ മണി വിജയൻ ഇന്ത്യൻ ഫുട്ബോളിലെ ശ്രദ്ധേയനായ താരമായിരുന്നു. 2003-ൽ കായിക താരങ്ങൾക്ക് ലഭിക്കുന്ന പരമോന്നത ബഹുമതിയായ അർജുന അവാർഡ് ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അടുത്തത് മലയാളിയായ കെ ഓമനക്കുട്ടി അമ്മയാണ്. കേരളത്തിലെ പ്രമുഖയായ സംഗീതജ്ഞയും സംഗീത അധ്യാപികയുമാണ് ഡോക്ടർ കെ ഓമനക്കുട്ടി. അടുത്തത് ക്രിക്കറ്ററായ ആർ അശ്വിനാണ്. രവിചന്ദ്രൻ അശ്വിൻ ഒരു മുൻ ഇന്ത്യൻ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കാരനാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് തമിഴ്നാടിനു വേണ്ടിയാണ് ഇദ്ദേഹം കളിച്ചിരുന്നത്. ഇദ്ദേഹത്തിന് 2025-ലെ പത്മശ്രീ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ്. 2024-ലെ പത്മശ്രീ നേടിയ കഥകളി ആചാര്യൻ ആരായിരുന്നു? അദ്ദേഹത്തിന്റെ പിക്ചറാണ് ഈ കാണുന്നത്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.